ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇവിടെ ആരാണ് ഈ വെട്ടിത്തിളക്കുന്നത് നോക്കിയേ. ബീഫാണ് കേട്ടോ. നമ്മുടെ ബലിപെരുന്നാളിന്റെ ഉദയത്തിന്റെ ബീഫാണ്. അടിപൊളിയായിട്ട് ഇവിടെ വെട്ടിത്തിളക്കുകയാണ് നമ്മുടെ വിറകടുപ്പിൽ മൺചട്ടിയിൽ. ഓ എന്താ ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കഴുകി വൃത്തിയാക്കിയ ബീഫ് മൺചട്ടിയിലിട്ട് അതിൽ വെളുത്തുള്ളി ഇഞ്ചി ചുവന്നുള്ളിന്റെ പേസ്റ്റ് കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഒഴിച്ചുള്ള പരിപാടിയില്ല കേട്ടോ ബീഫിൽ. പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കുരുമുളക് പൊടി ഒക്കെ ഓരോ 2 സ്പൂൺ വീതം ഇട്ടു കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പ് ചേർത്തു. അതുപോലെ ഉലുവയും ചേർത്തു കേട്ടോ. കുറച്ച് ഉലുവയും ചേർത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ച് വേവിച്ച് ഏകദേശം വേവ് ആയി കഴിയുമ്പോൾ ഇതുപോലെ കറിവേപ്പിലയും പച്ചമുളകും നമ്മുടെ വെളിച്ചെണ്ണയിൽ, നാടൻ വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് ബീഫിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഓ എന്താണെന്നറിയോ ഇതിന്റെ ഒരു ടേസ്റ്റ്, അടിപൊളിയാണ്. നമ്മുടെ ചോറും മോരുകറിയും പപ്പടവും ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബീഫ്. ഇങ്ങനെ വെച്ച് നോക്കൂട്ടോ എല്ലാവരും.